എന്താണ് ഉമ്മ നിങ്ങൾ വിളിക്കുന്നത്? തിരുമ്പിയത് മുഴുവൻ അവിടെ നല്ല മഴ. ആ തിരുമ്പിയത് മുഴുവൻ എടുത്തും ഇങ്ങോട്ട് പോന്നിട്ടാ. നിങ്ങൾക്കോ നിങ്ങളെ മോക്കോ ഇതൊക്കെ ഒന്ന് ആറിടാൻ കഴിയൂല. എനിക്ക് നെഞ്ചുവേദന ആയിട്ട് വയ്യ. ഞാൻ പറഞ്ഞില്ലേ മൂന്നാല് ദിവസമായി എനിക്ക് ഭയങ്കര നെഞ്ചുവേദന, ഒന്ന് ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണമെന്ന്. തീരെ വയ്യാന്ന് നിങ്ങളോടല്ലേ പറയുന്നത്. ഒന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല. ഇത് മുഴുവൻ ഇനി മുകളിൽ കൊണ്ടുപോയി ആറിടണോ? ആവണില്ല. അതിനോട്ടാ ഞാൻ പറഞ്ഞത് ഒന്ന് വരാന്. കുറേ ഞാൻ വിളിച്ചില്ലേ നിങ്ങളെ, ആരും വന്നില്ല. അതാ എടുത്ത ചീന അവിടെ കറി. ഇമ്മ നിങ്ങൾ വിളിച്ചത് ഞാൻ അറിഞ്ഞില്ല. നിങ്ങൾ കുറെ വിളിച്ചീനല്ലേ, ബെല്ലടിയണേ ഞാൻ കേട്ടിനുമ്മ. പിന്നെ ഞാൻ പണിയിലായിപ്പോയി. അനക്കെപ്പളാ പണി ഇല്ലാത്തത്? എപ്പോ നോക്കിയാലും അനക്ക് പണി തന്നെയല്ലേ. കുട്ടികൾ സ്കൂളിട്ട് വരാനായിക്കണോ? ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ല, കയ്യും വീശിയാ വന്നിക്കണത്. കാരണം നാളെയും മറ്റന്നാളും കുട്ടികൾക്ക് സ്കൂളില്ല. അപ്പൊ ഈ വേഗം കുളിച്ച് മാറ്റാൻ നോക്ക്. തിന്നിട്ടില്ലെങ്കിൽ തിന്നണ്ട. കുട്ടികൾ വന്നിട്ട് കുട്ടികളെ കുളിപ്പിച്ച് മാറ്റാതെ വരെ ഞാനിവിടെ ഇരിക്കുക. എനിക്ക് പെൻഷൻ പൈസ കിട്ടിയതാ. പെൻഷൻ പൈസ കിട്ടിയപ്പോൾ ആ ബൈക്ക് ഇങ്ങോട്ട് പോന്നതാ. പോണ പോക്കിൽ നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയതാ ഹോട്ടലിൽ നിന്ന് വാങ്ങി കൊടുക്കാം, എനിക്കും തിന്നാം. എന്നിട്ട് നമുക്ക് പുരയിലേക്ക് പോവാം. രണ്ടു ദിവസം അവിടെ നിന്നിട്ട് വരാം. എവിടെ പോയി ഇവിടുത്തെ എൻ്റെ അമ്മായിമ്മയും എൻ്റെ നാത്തൂനൊക്കെ? ഓ എൻ്റെ മോളെ, ചക്കല്ലേ ചൂ നോക്കാന്ന് പറയാറേ ഉള്ളൂ. അനുഭവിച്ച് ഞാൻ എൻ്റെ മോളാലെ ചില്ലറൊന്നല്ല കഷ്ടപ്പെട്ടത്. ഇനി ആ തള്ള എന്തെങ്കിലും പറയട്ടെ, വെച്ചേക്കൂല ഞാൻ. നല്ല മറുപടി ഞാനും കൊടുക്കും. മിണ്ടാതെ നിന്നോളിമ്മ. കേട്ടിട്ടുണ്ടെങ്കിൽ ഉമ്മയും മോളും കൂടി കച്ചർക്ക് ഇങ്ങോട്ട് വരും. എന്നെ കൊണ്ടാവൂല. അത് വെയ്യെനിക്ക്. കുട്ടികൾ സ്കൂളിൽ തന്നെ നമുക്ക് പോവലമ്മ പറഞ്ഞയക്കോ? ഇനി പോണ്ടാന്നിട്ട് പറഞ്ഞൂടോ? നിങ്ങൾ എങ്ങനെങ്കിലും മിണ്ടാതെ നിന്നോളി. സോപ്പിട്ടിട്ട് നമുക്ക് എങ്ങനെങ്കിലും ഇവിടുന്ന് ഇറങ്ങാം. എല്ലാം ഞാൻ എന്നോട് പറയൂ പോവണ്ടെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും ഞാൻ? നിങ്ങളിത് നല്ലോണം നിന്നോളി. നിങ്ങൾ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കണ്ടമ്മ. അന്നാലേ ഞാൻ കുറേ അനുഭവിച്ചിരിക്കണ്. ഒരുപാട് എൻ്റെ അമ്മായിമ്മൻ്റെ ചീത്തയും കേട്ട് ഞാൻ മടങ്ങിപ്പോയിക്കിന്. കൊണ്ടുവന്ന സാധനം വരെ എന്നോട് തിരിച്ച് കൊണ്ടാവാൻ പറഞ്ഞ ആളാ എൻ്റെ അമ്മായിമ്മ. ഇനി നടക്കൂല. കുറച്ച് പ്രായമില്ലേ, മൂന്നാല് മക്കളും ആയില്ല എനിക്ക്. ഇനി ഞാൻ അതിൻ്റെത് കേട്ട് നിൽക്കാനോ? ആ എവിടെ പോയി? എന്നോടെന്തൊക്കെ പറയട്ടെ. ഈ അതൊന്നും നോക്കണ്ട. സോപ്പ് ഇടാനേ ഞാൻ സോപ്പ് ആയിട്ടല്ല ഇങ്ങോട്ട് വന്നത്. എൻ്റെ അമ്മായിമ്മനെ സോപ്പ് ഇടാൻ എനിക്ക് അതല്ല പണി. ഈ വേഗം കുളിച്ചങ്ങോട്ട് മാറ്റാൻ നോക്ക്. വലിയൊരു ബക്കറ്റ് അത് താങ്ങി പിടിക്കൊന്നും വേണ്ട. സൂക്കേട് വരും, വേറെ എന്തെങ്കിലും രോഗം വരും. അധികം ഭാരമുള്ളൊന്നും പെൺകുട്ടികൾ അങ്ങനെ വല്ലാതെ പൊന്തിച്ചെടുക്കരുത്. അതൊക്കെ ഗർഭപാത്രത്തിനൊക്കെ കംപ്ലൈൻറ്റ് വരും. ആ ആ നല്ല കോള്. എത്ര പത്തോ പതിനഞ്ചോ കിലോ ഉള്ള തണ നനഞ്ഞ തുണിയാണെങ്കിൽ പിടിച്ച് വലിച്ച് മുകളിലേക്ക് കൊണ്ടുവരുന്നത് ചെറിയ ബക്കറ്റിലാക്കി കൊണ്ടുപോയി, അല്ലെങ്കിൽ അവിടെ ചെക്ക് കുറച്ച് കഴിഞ്ഞാൽ ഓല ആറിട്ടോളൂ. ഓലതല്ല അത് മുഴുവനും എൻ്റെ കയ്യിലൊന്നും കാണാനില്ലല്ലോ. ആ നല്ല കോള്. ഉമ്മ അങ്ങനെ മിണ്ടാ നിന്നോളി. ഞാനിത് എങ്ങനെയെങ്കിലും അങ്ങനെ മുകളിൽ കൊണ്ടുപോയി ആരിട്ടാ പണി അവിടെ കഴിഞ്ഞ്. എല്ലാം ഞാൻ പിന്നെ ഇതിവിടെ കിടന്നെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെ മുഴുവൻ വിളിച്ച് കാണിച്ചു കൊടുക്കും. ഏ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓല് നന്നാവൂല ഉമ്മ, നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോ എത്രമാതിരി ഓല ഉമ്മൻ്റെയും മോളെയും പുതപ്പും വിരിപ്പും ഓല ഡ്രസ്സും മാത്രമേ ഉള്ളൂ. ഇൻ്റെതൊന്നും അതിനകത്തല്ല. ഞാനതൊക്കെ കൈമലിട്ട് തിരുമ്പി അവിടെ ആറിട്ടിക്കണ് കുട്ടികളതും. ഇത് ഓലത് കല്ലുമ്മ വെച്ച് തിരുമ്പണം എന്ന് പറഞ്ഞിട്ട് കല്ലുമ്മൽ വെച്ചിട്ടാണ് തിരുമ്പിയത് ഉമ്മ. വാഷിംഗ് മെഷീൻ ഒന്നും തരൂല, വാഷിംഗ് മെഷീനൊക്കെ മൂടിയിടും. ഞാനില്ലാത്ത സമയത്ത് ഒരു ഉമ്മയും മോളും വാഷിംഗ് മെഷീനിൽ തിരുമ്പും. അതാണ്. വയ്യ വയ്യ ആവണില്ല ഉമ്മ. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളവിടെ ഇരുന്നോളി, ഞാൻ ഇപ്പൊ വരാം. ഏ ശരി, ഈ ഇങ്ങോട്ട് പോര്. ഞാൻ ആരിടണേ, ഞാൻ ആരിടാ. അമ്മായിമ്മൻ്റെ ആയാലും വേണ്ടില്ല, അമ്മോസാങ്കൻ്റെ ആയാലും വേണ്ടില്ല. ഇടങ്ങേറ് അല്ലാതെ എന്ത് പറയാനാ. ഞാൻ കയ്യും വീശി വരാന്ന് പറഞ്ഞ് വെറുതെ പറഞ്ഞാണ് മോളെ. ഞാൻ മൂന്ന് മുട്ടായി ഉണ്ട് നിൽക്കണം മക്കൾക്ക്. ഐറ്റിങ്ങൾക്ക് മുട്ടായി മൂന്നെണ്ണം കൊടുക്കും ചെയ്യാ. എന്നിട്ട് നമുക്കവിടെ കൊണ്ടുപോവാം. അല്ലെങ്കിൽ ഇനി ഇവിടുന്ന് തിന്നാണ്ട് നമുക്ക് ബാഗിൽ തന്നെ ഇടാം. കുട്ടികൾക്ക് അവിടെ പോയിട്ട് തിന്നിക്കാം. നല്ല വില ഉണ്ട് ഇതിന്, അറുപത് ഉറുപ്പ്യാണ് ഒന്നിന്. ഉമ്മ ഏതായാലും പൈസ കിട്ടിയതല്ല, ആർക്ക് കൊടുക്കാനാണ് മോളെ എനിക്ക് പൈസ. ഞാനത് കിട്ടിയ പാട് നേരെ അങ്ങോട്ട് പോന്നോട്ടാ. വയ്യ മോളെ, എനിക്ക് തീരെ ആവുന്നില്ല. വേഗം ബായി, ഞാൻ ആറിട്ടോളാം. ഈ ഇങ്ങോട്ട് പോര്, എനിക്ക് കിതക്കിനുണ്ടല്ലോ. ആ നീ ഇതെപ്പോഴാ നിങ്ങൾ വന്ന്? ഒച്ചപ്പാട് കേട്ടതെന്താ തിരുമ്പിയത് ആറിടാത്തത്? ഇവിടെ തന്നെ വെച്ചിട്ടിരിക്കുന്നത് ആറിടണ്ടേ? അത് മോള് കൊണ്ടുപോയി ആറിട്. നിങ്ങളെപ്പോഴേ വന്ന്? നിങ്ങളെ രണ്ടു മൂന്ന് ദിവസം മുമ്പ് വന്ന് പോയത്. എനിക്ക് ഈ ഒച്ചയും ബഹളവും കേട്ടാൽ തീരെ ഉറക്കിട്ടൂല. ഒച്ച കേട്ടിട്ട് പിണീച്ച് വന്നതാ ഞാനിങ്ങോട്ട്. ഏ നിങ്ങൾ ഉറങ്ങുമ്പോ എണീക്കാൻ ഞാൻ പീപ്പിളിയും ചണ്ടിയെന്നായിട്ടല്ലല്ലോ ഇങ്ങോട്ട് വന്നത്. കൊലായിന് ബെല്ലും കൂടി ഞാൻ അടിച്ചിട്ടില്ല. കൊലായിന്റെ വായിലതാ തുറന്ന് അവിടെ ഇട്ടും ചെയ്തിക്കണ്. മിണ്ടാതെ അങ്ങോട്ട് കയറിയിട്ടേ ഉള്ളല്ലോ ഞാൻ. പിന്നെ എൻ്റെ മോള് ഇവിടെ തന്നെ ഉണ്ടായിനി, അതുകൊണ്ട് സമാധാനമായി. കുറേ ബക്കറ്റിൽ തിരുമ്പാനുള്ളതും തിരുമ്പിയതും നന്നായി നഞ്ഞി ചീഞ്ഞ് എൻ്റെ മോള് മുന്നിൽ തന്നെ ഉണ്ട്. പിന്നെ ഞാനെന്തിന് ബെല്ലടിക്കണോ? ഒച്ചപ്പാടുണ്ടാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഉണർന്നു പോയില്ലേ? വല്ലാത്തൊരു കോള് നട്ടുച്ച സമയത്ത് ഇങ്ങനെ ഉറങ്ങുമ്പോൾ ഉണർന്നു പോണത് വല്ലാത്തൊരു വിഷമാണ്. ഏതായാലും നിങ്ങൾക്കും നിങ്ങളെ മോക്കും നല്ല സുഖ എൻ്റെ മോള് ഇവിടെ ഉള്ളതിനെ കൊണ്ട്. എല്ലാ കാര്യങ്ങളും എൻ്റെ മോള് നോക്കിക്കോളല്ലോ. ഏതായാലും ഞാൻ വന്നത് നാളെയും മറ്റന്നാളൊന്നും സ്കൂളില്ല, അതുകൊണ്ട് ഓളെയും മക്കളെയും കൂട്ടിക്കൊണ്ടാകാൻ വേണ്ടി വന്നതാ. നിങ്ങളെന്താ പറയണത്? ഓളെ കൊണ്ടുപോവാനോ? ഉം ഓളെ കൊണ്ടുപോയാൽ ശരിയാവൂല. നാളെ നമുക്കൊരു പെൺകുട്ടിനെ പള്ള കാണാൻ പോവാനുള്ളതാ. ആ കുട്ടിക്കുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കണ ചട്ടിപ്പത്തിനൊക്കെ ഓളുണ്ടാക്കിയാൽ നല്ല നന്നാവും. ഉന്നക്കായും അതേമാതിരി തന്നെ ഓളുണ്ടാക്കണം, നല്ല നല്ല രസം ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഓളെയും കൂട്ടി പോവാനുള്ളതാ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇപ്പം തൽക്കാലം ഓളെ കൊണ്ടാവണ്ട, അതൊക്കെ കഴിഞ്ഞ് വരട്ടെ, എന്നിട്ട് കൊണ്ടാവാം. ചിലപ്പെന്നല്ല, നിങ്ങൾ തീരെ എൻ്റെ മോളെ കൊണ്ടുപോകില്ല. ഈ പലഹാരം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഒരാൾ വേണം. അതിനാണ് എൻ്റെ മോളെ ഇവിടെ പിടിച്ച് നിർത്തുന്നത്. നിങ്ങൾ തൽക്കാലം റെഡിമെയ്ഡ് എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കോളി. കുറച്ച് കേക്കും പലഹാരങ്ങളൊക്കെ അങ്ങോട്ട് വാങ്ങൂടി, ഭർത്താക്കൊക്കെ വാങ്ങിയാൽ പോരെ. അതൊക്കെ ആയിട്ട് അങ്ങോട്ട് പൊയ്ക്കോളി. കറുത്തലുവ നല്ലതാ ഗർഭിണിയൊക്കെ, അതും വാങ്ങിക്കോളി രണ്ടോ മൂന്നോ കിലോന്. എൻ്റെ മോളെ ഞാനൊന്ന് കൊണ്ടുപോയിട്ട് രണ്ട് ദിവസം റെസ്റ്റ് എടുക്കട്ടെ. ഓളെ കാലൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം. ഇവിടുന്ന് പറ്റിയ മുറിവ് നിങ്ങൾ ഓരോരോ പൊടിയും അതും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് എൻ്റെ മോളെ കാലും ഉണങ്ങിയിട്ടില്ല. അതൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കട്ടെ. നിങ്ങൾ ഉമ്മയും മോളും തന്നെ പോയാൽ മതി. എൻ്റെ കുട്ടികൾ സ്കൂളിട്ട് വന്നിട്ട് ഐറ്റിങ്ങളെയും കൊണ്ട് ഞാൻ പോവുക. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.